ഹായ് പ്രിയരെ, ആ, ഞാനൊരു കാര്യം പറയാനാണ് വന്നത്. കർത്താവിൻ്റെ വചനം സങ്കീർത്തന പുസ്തകം മുപ്പത്തിനാലാം അധ്യായം അഞ്ചാം വാക്യത്തിൽ ഇങ്ങനെ ഞാൻ വായിക്കാനിടയായി. അവങ്കലേക്ക് നോക്കിയവർ പ്രകാശിതരായി, അവരുടെ മുഖം ഒരു നാളും ലജ്ജിച്ച് പോയതുമില്ല. നമുക്കറിയാം, കർത്താവായ യേശുവിലേക്ക്, ക്രൂശിലേക്ക് നാം തല ഉയർത്തി നോക്കിയാൽ നാം രക്ഷപ്പെടും. ഇതിൽ ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് ഒരു കാര്യം മാത്രമാണ്. എന്താണ് ആ കാര്യം? അതെ, നോട്ടം. നമ്മുടെ കണ്ണ് ദൈവം നമുക്ക് നൽകിയിരിക്കുന്നത് എന്തും കാണാനും എവിടെയും നോക്കാനുമുള്ള ഒന്നായിട്ടല്ല. നോക്കേണ്ടിടത്ത് നോക്കിയാൽ, കാണേണ്ടത് കണ്ടാൽ ഈ കണ്ണ് ഒരുപാട് ബ്ലെസ്സിങ്സ് നമുക്ക് കൊണ്ടുവരും. നമ്മുടെ ശരീരത്തിലെ മറ്റ് അവയവങ്ങളെയൊക്കെ നമുക്ക് മാറ്റി നിർത്താം. ഈ കണ്ണിനെ മാത്രം ഒന്ന് സെലക്ട് ചെയ്ത് നോക്കാം. ദൈവത്തിൻ്റെ വചനം പറയുന്നത് നിങ്ങൾ കേൾക്കൂ. അവങ്കലേക്ക് നോക്കിയവർ പ്രകാശിതരായി, അവരുടെ മുഖം ഒരു നാളും ലജ്ജിച്ച് പോയതില്ല. ജീവിതത്തിൽ എവിടെയെങ്കിലും അപമാനിതനായി, അപമാനിതയായി, ലജ്ജ തലയ്ക്ക് മീതെ കവിഞ്ഞുകൂടി, നാണക്കേടനുഭവിച്ച് എല്ലാവരുടെയും മുമ്പിൽ മാനം നഷ്ടപ്പെട്ട് എന്ത് ചെയ്യുമെന്ന് അറിയത്തില്ലാതെ, തല ഉയർത്താൻ പറ്റാതെ തലകുനിച്ച് ജീവിതത്തിൽ നടക്കുന്ന അനുഭവങ്ങളിലൂടെ പോകുന്നവരോട് ഈ വചനം ഞാൻ പങ്കുവയ്ക്കുന്നു. നിങ്ങളുടെ ലജ്ജ മാറാൻ, അപമാനം മാറി മാന്യത വരാൻ, തല കുനിഞ്ഞു നടക്കുന്നതിന് പകരം തല ഉയർത്തി നടക്കുന്ന അനുഭവത്തിലേക്ക്, അനുഗ്രഹത്തിലേക്ക് കടന്നു വരുവാൻ കർത്താവിങ്കിലേക്ക് ഒന്ന് നോക്കിയാൽ മതി. പ്രശ്നങ്ങളിലേക്ക് നോക്കുന്നവർ അയ്യം വിളിക്കും. യേശുവിലേക്ക് നോക്കുന്നവർ പ്രത്യാശയോടെ മൗനമായിരിക്കും. വേദനയിലേക്ക് നോക്കുന്നവർ വേദനപ്പെട്ട് നടക്കും. ഒറ്റപ്പെടലിലേക്ക് നോക്കുന്നവർ ആ ഒറ്റപ്പെടലിനെക്കുറിച്ച് പറഞ്ഞുകൊണ്ടേയിരിക്കും. നഷ്ടങ്ങളിലേക്ക് നോക്കുന്നവർ നഷ്ടങ്ങളെ ഓർത്ത് ഡിപ്രഷൻ അടിച്ച് പ്രയാസപ്പെട്ട് നടക്കും. യേശുവിലേക്ക് നോക്കുന്നവർ പ്രത്യാശയുള്ളവരായി എല്ലാ പ്രശ്നങ്ങളുടെ മേലും ജയോത്സവമായി ജീവിക്കും. നമ്മുടെ ഒരു നോട്ടം മതി നമ്മൾ അനുഗ്രഹിക്കപ്പെടാൻ. നമ്മളുടെ ഫോക്കസ് ക്രിസ്തുവിലായിരിക്കട്ടെ. യെശയ്യാവ് ഇങ്ങനെ പറയുന്നുണ്ട്, സ്ഥിരമാനസം നിന്നിൽ ആശ്രയം വെച്ചിരിക്കൊണ്ട് നീ അവനെ പൂർണ്ണ സമാധാനത്തിൽ കാക്കും. എന്താണ് അതിൻ്റെ പൊരുൾ? സ്ഥിരമായി നിന്റെ മനസ്സ് ക്രിസ്തുവിലെങ്കിൽ നിന്നെ സമാധാനത്തോടെ കാക്കുവാൻ കർത്താവിന് കഴിയും.